ആന്റണി ജോൺ എംഎൽഎയുടെ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി കീരമ്പാറ വെളിയേൽച്ചാൽ ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. തുടർന്നും ആവശ്യമായ ഇടങ്ങളിൽ പദ്ധതിയുടെ ഭാഗമായി ലൈറ്റുകൾ സ്ഥാപിക്കുമെന്ന് ഉദ്ഘാടന വേളയിൽ എംഎൽഎ പറഞ്ഞു.
ആന്റണി ജോൺ എംഎൽഎയുടെ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി കീരമ്പാറ വെളിയേൽച്ചാൽ ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. മണ്ഡലത്തെ പ്രകാശപൂരിതമാക്കാൻ വേണ്ടി 2016 മുതൽ എംഎൽഎ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് വെളിച്ചം പദ്ധതി. ഇതിനോടകം തന്നെ പദ്ധതിയുടെ ഭാഗമായി നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തിലും നഗരസഭാ പരിധികളിലുമായി നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ ലൈറ്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. തുടർന്നും ആവശ്യമായ ഇടങ്ങളിൽ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നും ഉദ്ഘാടന വേളയിൽ എംഎൽഎ പറഞ്ഞു. ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
തികഞ്ഞ ഗ്രാമീണ മേഖല എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലൊക്കെ ഇപ്പോൾ എല്ലാ മേഖലയിലും വിപുലമായി സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനമൊക്കെ നല്ല നിലയിൽ എല്ലാ പഞ്ചായത്തുകളിലും അത് നന്നായി നടക്കുന്നുണ്ട്. എന്നാൽ അത്യാവശ്യം പ്രധാനപ്പെട്ട കവലകളിൽ ആവശ്യമായ വെളിച്ചമൊരുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചത്. 2016-ൽ എംഎൽഎ ആയി വരാൻ ജനങ്ങൾ അവസരം നൽകിയപ്പോൾ കോതമംഗലത്തിന്റെതായ ചില പദ്ധതികൾ, ഒരു എംഎൽഎ എന്നുള്ളത് സർക്കാർ പദ്ധതികളുടെ മാത്രം ഒരു മേൽനോട്ടക്കാരനായിരിക്കേണ്ട ആളല്ല എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കോതമംഗലത്തിന്റെതായ കുറേ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിയത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം.പി. അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K K Dani, Veliyachal saint Joseph high school HM father Jacob Vadakkumparambil, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീബ ജോർജ്, പഞ്ചായത്ത് മെമ്പർമാരായ സാൻഡി ജോസ്, ജിജോ ആന്റണി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സാബു വർഗീസ്, എം.എസ്. ശശി, എം.കെ. കൊച്ചുകുറു, ഇ.പി. രഘു, കെ.ഒ. കുര്യാക്കോസ് എന്നിവർ സന്നിഹിതരായിരുന്നു.
വെളിച്ചാൽ എന്ന് പറയുന്നത് വെളിച്ചത്തിന്റെ നാടാണ്. അപ്പോൾ തീർച്ചയായും ഈ വെളിച്ചം നമ്മുടെ മുഖത്ത് പ്രകാശിക്കട്ടെ. ഇവിടെ എല്ലാവരുടെയും മുഖത്ത് ഇന്ന് കൂടുതൽ പ്രകാശമുള്ള ഒരു ദിവസമായി മാറിയിരിക്കുന്നു. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ എംഎൽഎയുടെ ഈ വലിയ അനുഗ്രഹം നമുക്ക് ലഭിച്ചിരിക്കുന്നു. നമുക്ക് സന്തോഷത്തോടു കൂടെ സ്വീകരിക്കാം. ഈ പ്രകാശത്തിൽ നടക്കാൻ നമുക്കെല്ലാവർക്കും അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
News desk, KCV news.